എല്ലാവർക്കും നമസ്കാരം. Unnimash creations എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, നാം ഇന്ന് ജീവിക്കുന്നത് കലിയുഗത്തിലാണ്. എന്താണ് കലിയുഗം? നാല് യുഗങ്ങളുണ്ട്, ചതുർയുഗങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതിൽ ആദ്യത്തെ യുഗം എന്ന് പറയുന്നത് കൃതായുഗം അല്ലെങ്കിൽ സത്യയുഗം. അത് പതിനേഴ് ലക്ഷത്തി ഇരുപത്തെട്ടായിരം വർഷങ്ങളാണ്. രണ്ടാമത് വരുന്ന യുഗമാണ് ത്രേതായുഗം. അത് വന്നിട്ട് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം വർഷങ്ങൾ വരുന്നതാണ്. മൂന്നാമത് വരുന്ന യുഗമാണ് ദ്വാപരയുഗം. അത് വന്നിട്ട് എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം വർഷങ്ങൾ വരുന്നതാണ്. പിന്നീട് ഇപ്പോഴത്തെ യുഗമാണ് കലിയുഗം, നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷങ്ങൾ. കലിയുഗം ആരംഭിക്കുന്നത് ഈ ഭൂമിയിൽ നിന്ന് ദിവ്യോത്തമനായ ഒരു പുരുഷൻ വിയോഗം ചെയ്തതിന് ശേഷമാണ്. ആരാണ് ആ ലോകോത്തരനായ പുരുഷൻ? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഭൂതലത്തിൽ നിന്ന് അപ്രത്യക്ഷമായിട്ട് ഏതാണ്ട് അയ്യായിരം വർഷങ്ങൾക്ക് മേലെയായിരിക്കുന്നു. അന്നു മുതൽ കലിയുഗം ആരംഭിച്ചു. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇനിയും നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം വർഷങ്ങൾ ബാക്കി നിൽക്കുന്നു. ത്രേതായുഗത്തിലാണ് ശ്രീരാമൻ ജനിച്ചത്, ദ്വാപരയുഗത്തിലാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത്. കലിയുഗത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെപ്പറ്റി അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പാണ്ഡവരിൽ ഒരാളായ, നമുക്കറിയാം പാണ്ഡവരാരൊക്കെയാണ്? യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, സഹദേവൻ, നകുലൻ. ഇതിൽ സഹദേവന് ഒരു പ്രത്യേക ജ്ഞാനശക്തി ഉണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും ഇപ്പൊ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് അറിയാനും വരാൻ പോകുന്നതിനെ കുറിച്ച് അറിയാനുള്ള ഒരു ജ്ഞാനശക്തി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അത് മഹാഭാരതത്തിൽ ഇങ്ങനെ കുറിച്ചിരിക്കുന്നു, കലിയുഗത്തിൽ എന്തെല്ലാം സംഭവിക്കാം. നമ്മൾ ചില കാര്യങ്ങൾ പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് ദുഃഖമാണെങ്കിൽ ദുഃഖം കുറയാൻ ചാൻസ് ഉണ്ട്, സന്തോഷമാണെങ്കിലും കുറയാൻ ചാൻസ് ഉണ്ട്. പ്രതീക്ഷിക്കുന്നത് അപ്രതീക്ഷിതമായിട്ട് വരുന്നതാണ് നമുക്ക് ഞെട്ടലുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പ്രതീക്ഷിച്ചിരിക്കുന്നത്, ഇതിൽ പറയുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നല്ലതാണ്, നമ്മളുടെ ഞെട്ടലിന് ഒരു കുറവ് കിട്ടും. അപ്പൊ ഈ കലിയുഗത്തിൽ എന്തൊക്കെ സംഭവിക്കാൻ പോണ് എന്നുള്ളതിനെപ്പറ്റി എഴുതിയ മഹാഭാരതം എന്ന ഇതിഹാസ ഗ്രന്ഥത്തിലെ ഒരു ഭാഗമാണ് ഞാൻ വായിക്കുന്നത്. അത് ഞാൻ വീഡിയോയിലൂടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ പുതിയതായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, കമൻറ്റ് പാസ് ചെയ്യുക. ഇതെല്ലാം എനിക്ക് ഇത്തരത്തിലുള്ള വീഡിയോ ഉണ്ടാക്കാൻ പ്രചോദനം നൽകുന്നതായിരിക്കും. പൂർണ്ണമായിട്ടും കാണണം. ഇതൊക്കെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം തന്നെയെങ്കിലും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. അത് ജാതി മത ഭേദമന്യേ ഇത് മനസ്സിലാക്കാവുന്നതാണ്. കാരണം ഇതിലങ്ങനെ മതപരമായിട്ടുള്ള കാര്യങ്ങളല്ല പറയുന്നത്, മനുഷ്യ ജന്മത്തിൻ്റെയും മനുഷ്യ ജീവിതത്തിൻ്റെയും കാര്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്.
അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. കലികാലത്തിന്റെ ആരംഭത്തിൽ തന്നെ ലോകോത്തരനായ ഒരു ദിവ്യ പുരുഷൻ ഈ ഭൂതലത്തിൽ നിന്നും മറയും. അതുപോലെ മുനിമാരും മഹർഷികളുമെല്ലാം നാട്ടിൽ നിന്ന് അനിർധാനം ചെയ്യും. നാഗലോകത്തു നിന്ന് ദേവകൾ ഭൂമിയിൽ വരികയും മനുഷ്യർ ദേവലോകത്തേക്ക് പോവുകയും ചെയ്യുന്ന പതിവ് ഇനി ഉണ്ടാവുകയില്ല. ഭൂമിയൊന്നും ഇനി ശരിയായി വിളയുകയില്ല. കാലാകാലങ്ങളിൽ വർഷപാതവും ഇനി ശരിയായി ഉണ്ടാകുന്നതല്ല. ഒന്നുകിൽ അമിതവർഷം അല്ലെങ്കിൽ അല്പവർഷം എന്ന സ്ഥിതി വരും. കൊടുങ്കാറ്റ് മൂലമുള്ള നാശനഷ്ടങ്ങൾ വളരെ വർദ്ധിക്കും. അസത്യവാദങ്ങളും അക്രമങ്ങളും ചതിയാലുള്ള കൊലപാതകങ്ങളും ധാരാളം നടക്കും. സത്യത്തിന് സ്ഥാനമില്ലാതെ വരും. ഏഷണിയും പൊളിയും പറയുന്നവരും സ്വവർഗത്തെ ചതിക്കുന്നവരും പ്രമാണികളായി തീരും. ആരും തന്റെ സ്വധർമ്മം അനുഷ്ഠിക്കുകയില്ല. ഭക്തിയില്ലാതെ ഗുരുജനങ്ങളെ അപഹസിക്കുകയും ആക്രമിക്കുകയും ചെയ്യും. കുലവിദ്യകൾ ആരും അഭ്യസിക്കുകയില്ല. നാസ്തികന്മാർ വർദ്ധിക്കും. ബ്രാഹ്മണന്മാർ ഉദരപൂർണത്തിനും അലങ്കാരത്തിനും വേണ്ടി മാത്രമായിരിക്കും യജ്ഞോപവീതം ധരിക്കുന്നത്. ബ്രാഹ്മണ്യം ആരിലും കാണുകയില്ല. മാതാപിതാക്കളോട് സ്നേഹ ബഹുമാനങ്ങളും കുറയും. രാജാവ് പ്രജകളെ സ്നേഹിക്കുകയില്ല. പ്രജകൾക്ക് രാജാവിലും ഭക്തി കാണുകയില്ല. രാജാക്കന്മാർ പ്രജകളെ ദ്രോഹിച്ചും പീഡിപ്പിച്ചും ധനം സമ്പാദിക്കും. അങ്ങനെ കാലാന്തരത്തിൽ രാജ്യഭരണം അവസാനിക്കും. കച്ചവടം മുഴുവനും കളവും വഞ്ചനയും കൊണ്ട് നിറയും. ധനത്തിന് പ്രാധാന്യം വർദ്ധിക്കും. ധനമുള്ളവൻ പെരിയവനാകും. സ്ത്രീകൾ ശുദ്ധചരിതകളായിരിക്കില്ല. ധനത്തിനു വേണ്ടി മാത്രമായിരിക്കും അവർ പുരുഷനെ സ്നേഹിക്കുക. പാതിവൃത്യം കാണുകയില്ല. ഭൃത്യ യജമാനെയും യജമാനൻ ഭൃത്യനെയും പരസ്പരം വഞ്ചിക്കുന്നു. സ്ഥിതി വ്യത്യാസവും സ്ഥാനവ്യത്യാസവും വർണ്ണവ്യത്യാസവും കാലാന്തരത്തിൽ ഇല്ലാതെയാകും. ആളുകൾ തനി സ്വാർത്ഥന്മാരായി തീരും. നിസ്വാർത്ഥമായി ആരും ഒന്നും ചെയ്യുകയില്ല. ഈശ്വര ചിന്ത കുറഞ്ഞ് തൽസ്ഥാനത്ത് ഭൗതിക ചിന്ത സ്ഥാനം പിടിക്കും. യഥാർത്ഥമായ സ്നേഹം ആർക്കും ആരോടും കാണുകയില്ല. സ്നേഹിക്കുന്നു എന്ന് ഭാവിച്ചുകൊണ്ട് വഞ്ചിക്കുന്ന സംഭവങ്ങൾ ധാരാളം നടക്കും. ഇതാണ് മഹാഭാരതത്തിൽ കുറിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. കലിയുഗത്തിലെ ഇങ്ങനെയുള്ള പല ദുരവസ്ഥകളും മേലിൽ അനുഭവപ്പെടും. ജീവിതം എന്ന് പറയുന്നത് കുറെ സംഭവങ്ങളുടെയും സാഹചര്യങ്ങളുടെയും അവസരങ്ങളുടെയും കൂട്ടമാണ്. എന്നാൽ ഈ പറയുന്ന അവസ്ഥകളെല്ലാം തന്നെ നമ്മുടെ മുൻജന്മ കർമ്മ പ്രാരാബ്ധങ്ങളോ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയും ചെയ്യുന്നതുമായ കർമ്മഫലമോ എന്നറിയുക. എങ്കിലും ഏതൊരവസ്ഥയെയും മറികടക്കുവാനും ജന്മ സാക്ഷാത്കാരത്തിനും ഒരു മനുഷ്യ മനസ്സിന് കഴിയും എന്ന് ഭഗവാൻ വേദങ്ങളിലും ഉപനിഷത്തുകളിലും പുരാണങ്ങളിലും മറ്റു മതഗ്രന്ഥങ്ങളിലും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. ആ ആനന്ദകരമായ ജീവിതത്തിനും ജന്മസാക്ഷാത്കാരത്തിനും വേണ്ടി നമുക്ക് ഒന്നായ മനസ്സോടുകൂടി ആത്മവിദ്യ ലഭിക്കുന്നതിനായി ഗുരുപാദങ്ങളിൽ ജീവിതം അർപ്പിക്കാം. കലികാലത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഒരേയൊരു ഉപായം നാമസങ്കീർത്തനമെന്നറിയുക.